മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. Ottapalam Kavitha gold and diamonds നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാന വിതരണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്കാണ് സമ്മാന വിതരണം നടത്തിയത്. ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യശാലികൾക്ക് ടി വിയാണ് സമ്മാനമായി നൽകിയത്. കോതയൂർ സ്വദേശി ഹരിദാസൻ, പനമണ്ണ സ്വദേശി ഉഷ, വരോട് സ്വദേശി ബഷീർ, പനയൂർ സ്വദേശി വാസുദേവൻ, പട്ടാമ്പി സ്വദേശി സൗദാബി എന്നിവർക്കാണ് ടി വി സമ്മാനമായി ലഭിച്ചത്. ഒറ്റപ്പാലം ഷോറൂമിൽ നടന്ന പരിപാടിയിൽ കവിത gold and diamonds vice president K P Saleem, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം unit president P P Abdul Latheef, general secretary K P Muhammad Saleem, വനിതാ wing president E Preetha, treasurer K T Suresh Babu, മാനേജർമാരായ V Manoj, C R Sivaprasad, Jofin Thomas, A Muhammad Yunus, K P Nawaz, marketing manager T M Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.